സ്വർഗീയ സിംഹാസനത്തിൽ വാഴും കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗീയ സിംഹാസനത്തിൽ വാഴും കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാം സ്വർഗീയ രാജൻ പരിശുദ്ധൻ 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 പരിശുദ്ധൻ പരിശുദ്ധൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം യിരെമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. For I will forgive the iniquity and I will remember their sin no more. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. I will remember their sin no more. അവരുടെ പാപം ഇനി ഒരിക്കലും ഓർക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ടോ? ഉണ്ടെങ്കിൽ നാം അത് എത്ര എത്രയും വേഗം ക്ഷമിക്കണമെന്ന് ദൈവവചനം നമ്മെ അനുശാസിക്കുന്നു. കാരണം ക്ഷമിക്കാൻ അസാധ്യമായ ഹൃദയം ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് തടസ്സമാകും. പല പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കാനുള്ള കാരണം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ സാധിക്കാത്ത ഒരു മനസ്സാണ്. പലരും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം ഉണ്ടാകാം മുറിവേൽപ്പിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ അവയൊക്കെ നാം മറക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. നാം നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ നീതിമാന്മാരാണോ? ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല. നമ്മുടെ എണ്ണമറ്റ പാപങ്ങളെ യേശു കാൽവരി മരണം മൂലം പുറത്തു തന്നില്ലേ? പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നിത്യജീവൻ നൽകി മാറോടണച്ചില്ലേ? കുരിശിൽ കിടന്ന് തന്നെ നിന്ദിച്ചവർക്കും വേദനിപ്പിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? അതുപോലെ നമ്മെ വേദനിപ്പിച്ചവരോടും മുറിവേൽപ്പിച്ചവരോടും നാം പൊറുക്കണം. എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയുള്ളൂ. ഒരു വ്യക്തി പറഞ്ഞതിങ്ങനെയാണ്, ഞാൻ പൊറുക്കും പക്ഷെ മറക്കില്ല. ഇത് ക്ഷമയിൽപ്പെടുകയില്ല. പൊറുക്കുകയും മറക്കുകയും ചെയ്യുന്നതാണ് ക്ഷമ. മറന്നില്ലെങ്കിൽ പൂർണ്ണമായി ആ വ്യക്തിയോട് നിരപ്പാകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ കർത്താവ് നമ്മുടെ പാവങ്ങളെ പുറത്തു തന്നിരിക്കുന്നു. അവ പിന്നെ ദൈവം ഓർക്കുന്നതേയില്ല. അവ ആഴക്കടലിലേക്ക് പൊന്തി വരാതെ വണ്ണം എറിഞ്ഞു കളയുന്നു. തെളിവ് കുറിവാക്യം അതാണ് വായിച്ചത്. യിരെമ്യാ മുപ്പത്തിയൊന്ന് മുപ്പത്തിനാല്. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയില്ല. അതിനോട് ചേർത്ത് എബ്രായലേഖനം പത്തിന്റെ പതിനേഴ് കൂടി വായിക്കണേ. സർവശക്തനായ ദൈവം നമ്മുടെ പാപങ്ങളെ പുറത്ത് അവയെ വിസ്മരിച്ച് കളയുന്നുവെങ്കിൽ നാമും ഈ മാതൃക പിന്തുടരേണ്ടതല്ലേ? അല്ലേ? പക്ഷേ നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ നാലുപാടും തിരിഞ്ഞു നോക്കിയാൽ ഈ വചനം ആരാ അനുസരിക്കുന്നേ? എല്ലാവരും പകരം വീട്ടാനും കണക്ക് ചോദിക്കാനുമായിട്ട് ബുക്കും കൊണ്ടിരിക്കുക. കർത്താവ് ക്ഷമിച്ചതുപോലെ നാം ക്ഷമിക്കണം. കർത്താവിൻ്റെ മാതൃകയില്ലാതെ പിന്നെ ആരുടെ ആരുടെ മാതൃകയാണ് നമ്മൾ അനുകരിക്കുക? കർത്താവ് നമ്മോട് കരുണ കാണിച്ചതുപോലെ നാം മറ്റുള്ളവരോട് കരുണ കാണിക്കണം. കർത്താവ് മറ്റുള്ളവരെ സ്നേഹിച്ചതുപോലെ നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. പക്ഷെ സൂര്യന് ചൂട് കൂടുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ പ്രമാണങ്ങളൊക്കെ മനുഷ്യനൊരു സൈഡിലേക്ക് മാറ്റിവെക്കുകയാണ്. ഹൃദയത്തിൽ കയ്പും വിദ്വേഷത്തിൻ്റെ വേരുകൾ മുളച്ചു നിൽക്കുന്നു എങ്കിൽ അവയെ പിഴുതു മാറ്റണം, പിഴുതു തന്നെ മാറ്റണം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് കടന്നു വരികയില്ല. നമ്മൾ എത്ര കണ്ട് പ്രായശ്ചിത്തം ചെയ്ത് കരഞ്ഞാലും ദൈവാത്മാവ് വരില്ല, ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കത്തില്ല. നാം മറ്റുള്ളവരോട് ക്ഷമിച്ചാലേ നമ്മുടെ പാവങ്ങൾ ക്ഷമിക്കപ്പെടുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും തിരുവചനങ്ങൾ. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകൾ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവും നിങ്ങളോടും ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരോട് പിഴകൾ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന തത്ത പറയുന്ന പോലെ എല്ലാവരും പറയുന്നുണ്ടല്ലോ. മനപ്പാഠം പച്ചവെള്ളം കുടിക്കുന്ന പോലെയാണ് ആ പ്രാർത്ഥന, എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ പ്രാർത്ഥിക്കുന്നത്? സ്വഭാവ വ്യത്യാസം തന്നെ എല്ലാവർക്കും ഈ പ്രാർത്ഥന അറിയാം. പിന്നെ പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നാൽ പിന്നെ ഈ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന അങ്ങനെ പൊതുവെ ചൊല്ലാറില്ല. ഈ വിധം പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. കാരണം ആ കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥന ഓരോ വരികളും മാസങ്ങൾ നിന്ന് പ്രസംഗിക്കാനുണ്ട്. അത് വേറെ ആരും പഠിപ്പിച്ച പ്രാർത്ഥനയല്ല, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണെന്ന് ഓർത്തോളണം. കർത്താവ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരുടെ അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പിഴകളും ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരുടെ പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് പിഴകളെയും ക്ഷമിക്കുകയില്ല. ക്ഷമിച്ചേക്കും എന്നൊന്നുമല്ല, ക്ഷമിക്കുകയില്ലെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുകയില്ല. കാരണം അതിനുള്ള മാതൃക കർത്താവ് കാണിച്ചു തന്നിട്ട് ഇന്നെന്താ നമുക്ക് ചുറ്റും നടക്കുന്ന, സഭകളിൽ നടക്കുന്നത്, കുടുംബങ്ങളിൽ നടക്കുന്നത്? കൊളോസ് ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃദ്ധന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവനോ വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ഒരു സഭയിൽ തന്നെ വഴക്കിട്ടിട്ട് എത്രയോ വർഷങ്ങളായി ഒന്ന് പരസ്പരം മിണ്ടിയിട്ട്, എത്രയോ വർഷങ്ങളായി കുടുംബക്കാരുമായിട്ടും സംസാരിച്ചിട്ട്, എത്രയോ വർഷങ്ങളായി ഭാര്യയുടെ വീട്ടിൽ പോയിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് കൊള്ളിയൊടിച്ചിട്ട് പോന്നിരിക്കുക. കർത്താവ് വരാൻ സമയമായി, പോകണ്ടേ? എങ്ങനെയൊക്കെ ഇവിടെ കറങ്ങി നടന്ന് വഴക്കിട്ടാ മതിയാ? സ്വർഗത്തിൽ പോകണ്ടേ? തറവാട്ടിൽ പോകണ്ടേ? എന്തൊക്കെയാ ചെയ്യേണ്ടത്? മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിക്കാനാ പറഞ്ഞത്. ഇവിടെ ഊരിക്കളയാനായിട്ട് ധൃതിയിൽ നിൽക്കുക. ബാഹ്യമായിട്ടുള്ളത് ഊരിക്കളയല്ല വേണ്ടത്. ഈ കാര്യങ്ങൾ ധരിച്ച് നിന്റെ വസ്ത്രമല്ല കീറേണ്ടത്, നിന്റെ ഹൃദയമാണ് വലിച്ചു കീറേണ്ടത്. എഫെസ്യ ലേഖനം നാലാം അധ്യായം മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും വാക്യത്തിൽ ദൈവാത്മാവ് സംസാരിക്കുന്നത്, എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണങ്ങളുമായി നിങ്ങളെ വിട്ടു ഒഴിഞ്ഞു പോകട്ടെ. എല്ലാ സഭകളിലും ഈ ഒരു ശാസന എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം. എല്ലാ കുടുംബങ്ങളിലും നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. കർത്താവിനോട് ചോദിക്കാം, കർത്താവെ, അവിടുന്ന് എങ്ങനെയാണ് എന്നോട് ക്ഷമിച്ചത്? കർത്താവ് ആ കൈക്ക് പിടിച്ച് കാൽവരി മലയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ആ ക്രൂശിൽ ഇങ്ങനെ ചേർന്ന് നിന്ന് ആ രണ്ട് കരവും ക്രൂശിലേക്ക് നീട്ടിയിട്ട് ക്രൂശിനോട് ചേർത്ത് നിർത്തി കർത്താവ് പറയും, നോക്ക് മകനെ, മകളെ, ഇത് ഇതേപോലെയാ ഞാൻ നിന്നോട് ക്ഷമിച്ചത്. Can you do that? നിനക്കും അങ്ങനെ ക്ഷമിക്കാൻ പറ്റുമോ? കുരിശിൻ്റെ മറുപുറം ശൂന്യമാണെന്ന് ഓർത്തോളണം. മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴുവട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു പത്രോസിനോട്, ഏഴുവട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് പറഞ്ഞു. ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കുന്ന ഒരു ഹൃദയം നമ്മുടെ കർത്താവിനുള്ളത് കൊണ്ടാണ് സഹോദര സഹോദരി നീ ഈ പ്രഭാതം കണ്ടത്. പത്രോസ് ചോദിച്ചത് ഏഴ് വട്ടം ക്ഷമിച്ചാൽ മതിയോ, എട്ടാമത്തെ പ്രാവശ്യം ഞാനൊന്ന് കൈവച്ചിട്ടെന്നായി ചോദിച്ചത്. സ്തോത്രം. അങ്ങനെ എത്രയോ പ്രാവശ്യം നിന്റെ സഹോദരനോട് ക്ഷമിക്കാതെ കണ്ട് അവനെ അവനെതിരെ കേസ് കൊടുക്കുകയും അവനെതിരെ സംസാരിക്കുകയും അവനെതിരെ ദുഷിക്കുകയും ഒക്കെ ചെയ്ത് പരിശുദ്ധാത്മാവ് ദൈവത്തിനെതിരായി പാപം ചെയ്തിട്ട് സ്വർഗത്ത് പോകാൻ കാത്തിരിക്കുക. ലൂസിഫർ പോയാലും നീ പോകത്തില്ല. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. പരിശുദ്ധാത്മാവ് ദൈവം യാചിക്കുകയാണ്, കഴിയുമെങ്കിൽ. ഇന്ന് ഈ ശബ്ദം ആ നിന്റെ കയ്യിൽ ഇരിക്കുന്ന ആ ബൈബിളിലൂടെ മുഴങ്ങുകയാണ്. ആ ശബ്ദം കേൾക്കാനായിട്ട് ചെവിയുണ്ടോ? ഒന്ന് തുറന്നു കൊടുക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. കർത്താവേ, വചനമൊക്കെ കാര്യമൊക്കെ ശരിയാണ്, ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടുള്ള, പക്ഷേ ഇപ്പം ഞാൻ കേസിന് പോയില്ലെങ്കിൽ അതെനിക്കെതിരെ തിരിയും. കർത്താവിന് ഈ നാട്ടിലെ നിയമങ്ങൾ അറിയത്തില്ലേ എന്ന് കർത്താവിൻ്റെ മുമ്പിൽ ന്യായം പറയാൻ പോയാൽ, നീ കേസ് കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പം നീ ആർക്കെതിരെ കേസ് കൊടുത്തോ? അവൻ അവൻ്റെ വീട്ടിലില്ലെങ്കിലോ? ഒരുപക്ഷെ അവൻ എടുക്കപ്പെടും, നീ അവിടെ തന്നെ കിടക്കും. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്താണ് നടക്കുന്നത്. അതുകൊണ്ട് അനിയൻ്റെ അളിയൻ്റെയും ആ ഒക്കെ വീട്ടിൽ ചെന്ന് I am sorry, I am sorry, I am sorry, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് ചുറ്റുമുള്ള സഹോദരന്മാരെ സ്നേഹിക്കാൻ കഴിയാത്തവർക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നിരപ്പാകണമെന്ന് മാത്രമല്ല, ആർക്കെങ്കിലും നമ്മോട് വിരോധമുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരോടും നിരപ്പാകണമെന്ന് യേശു പറഞ്ഞു. തെളിവ് മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാല്. ആകയാൽ നിന്റെ വഴിപാട് യാഗത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരനു നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന് മുമ്പിൽ വെച്ചു ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരപ്പ് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. സ്തോത്രം. പലപ്പോഴും വഴിപാടും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്നത് ഈ ഈ ഈ വചന നിയമപ്രകാരമല്ല. പ്രാർത്ഥിച്ചിട്ട് വരട്ടെ, ഉപ ഈ ഉപവാസ പ്രാർത്ഥന തീർന്നോട്ടെ, നിനക്ക് തരാനുള്ള ഞാൻ പിന്നെ തരാം എന്നുള്ള കണ്ടീഷനിലാണ് പലരും പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ബന്ധനം മുറുകി ദൈവസന്നിധിയിൽ പ്രാർത്ഥന എത്താത്തതിൻ്റെ കാരണം ഇതാ. മനസ്സിലെ സകല വെറുപ്പും കയ്പും യേശുവിൻ്റെ കൃപയാൽ എടുത്തു മാറ്റാം. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് യോഗ്യതയുള്ളവരായി മാറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങളെ ആഴിയുടെ ആഴങ്ങളിലേക്ക് തള്ളി അതിനി അവിടുന്ന് ഓർക്കുന്നില്ല എന്ന് തിരുവചനത്തിൽ വീണ്ടും ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. അങ്ങയെപ്പോലെ ഹൃദയം തുറന്ന് ക്ഷമിക്കുന്നവരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ അന്യോന്യം പ്രാർത്ഥിക്കുന്ന വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് അവിടുത്തെ വചനത്തോട് കൂറു പുലർത്തി വിശുദ്ധ ജീവിതം നയിക്കുവാൻ മക്കളെ സഹായിക്കണം. ഞങ്ങളെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആകാശമാർഗെ, കരമാർഗെ, ജലമാർഗെ യാത്ര ചെയ്യുന്ന ഓരോ മക്കളെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. തിരുവുള്ളത്തിൽ അവരെ വഹിക്കണമേ, സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മക്കളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം. അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടെ ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നപ്പാ. ദൂരത്തും ചാരത്തുമായി പഠനത്തിനായി ജോലിക്കായി പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യു കെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അമേരിക്കയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ജർമ്മനിക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ടൊരു രാഷ്ട്രമായി മാറട്ടെ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ തിരുവുള്ളത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നരക്കോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, ശാരീരികമായ പൂർണ്ണ സൗഖ്യവും ബലവും ശക്തിയും അവിടെ നൽകുന്നതിനായി സ്തോത്രം. വടക്കേ ഇന്ത്യയിൽ കർത്താവ് സുവിശേഷ വേലയിൽ ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ സുവിശേഷം അറിയിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിശുദ്ധകരം പ്രവർത്തിക്കണമേ. അവർ ആ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ എന്ന് അവിടുത്തെ അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പരിശുദ്ധ പരമമാം ത്രിയേക ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗീയ വൃന്ദങ്ങൾ അണിചേർന്നു പാടും പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
പരിശുദ്ധ പരമമാം ത്രിയേക ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗീയ വൃന്ദങ്ങൾ അണിചേർന്ന് പാടും പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
സർവചരാചര സൃഷ്ടാവാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സർവം ഭരിക്കും കർത്താവാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
സർവചരാചര സൃഷ്ടാവാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സർവം ഭരിക്കും കർത്താവാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
അത്യുന്നതനാ സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാ സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗീയ സിംഹാസനത്തിൽ വാഴും കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാ സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അത്യുന്നതനാ സ്വർഗീയ രാജൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
വാഴുന്ന ദൈവമേ.